LDF convener EP ജയരാജനെ വാനോളം പുകഴ്ത്തി BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran ഇന്ന് രംഗത്ത് വന്നിരിക്കുന്നു. സംസ്ഥാനത്തെ BJPയുടെ 5 കരുത്തരായ സ്ഥാനാർത്ഥികൾ, അവർ കരുത്തരാണ് എന്ന EP ജയരാജന്റെ പ്രസ്താവനയ്ക്ക് ഇന്ന് k surendran വാർത്താ സമ്മേളനത്തിൽ ഔദ്യോഗികമായി നന്ദി അറിയിച്ചിരിക്കുന്നു. k surendran പറഞ്ഞത് ep jayarajan അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ ആണ്, ഇടതു മുന്നണിയുടെ കൺവീനറാണ്. അദ്ദേഹത്തിന് അവമതിപ്പുണ്ടാക്കുന്ന ഒരു പരാമർശവും തൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നാണ് k surendran ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. k surendran എന്താണ് പറഞ്ഞതെന്ന് ആദ്യം കേൾക്കാം.
ഇടതുമുന്നണിയുടെ കൺവീനർ തന്നെ പറഞ്ഞു, BJP നിർത്തിയിരിക്കുന്നതെല്ലാം മിടുക്കന്മാരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. EP ജയരാജൻ്റെ ആ പ്രസ്താവനയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അപ്പുറത്തിരിക്കുന്ന ഒരു ഇടതുമുന്നണിയുടെ ഒരു കൺവീനറെ അദ്ദേഹത്തെ വില കുറച്ച് കാണുന്ന ഒരു സമീപനം ഞാൻ എടുക്കുന്നില്ല. അദ്ദേഹത്തെ അവമതിപ്പുണ്ടാക്കുന്ന ചോദ്യങ്ങൾ എന്നോട് ചോദിക്കരുത്. EP ചില കാര്യങ്ങളിപ്പോൾ പ്രത്യേകിച്ചും കഴിഞ്ഞ പുതിയ രണ്ടാം സർക്കാർ വന്നതിന് ശേഷം പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നതിൽ കുറച്ച് വസ്തുതയുണ്ട്. EP ജയരാജനും ജി സുധാകരനും പറയുന്ന ചില കാര്യങ്ങൾ പൊതുസമൂഹത്തിന് തോന്നുന്നുണ്ട്. അത് മാർക്സിസ്റ്റ് പാർട്ടിയിലെ പല നേതാക്കളും മറച്ചു വെക്കുന്ന പല കാര്യങ്ങളുമാണ്.
എനിക്കൊപ്പം ദിൽന മധു കൂടി ചേരുന്നുണ്ട്. ദിൽന, നാളുകളായി ഇത് തുടങ്ങിയിട്ട് കോൺഗ്രസിനെ നോവിക്കുന്നുണ്ട് ep jayarajan എല്ലായ്പ്പോഴും. പക്ഷേ ആ ഘട്ടങ്ങളിലൊക്കെയും BJPയെ കൂടുതൽ കൂടുതലായി ചേർത്ത് നിർത്തിക്കൊണ്ടാണ് കോൺഗ്രസിന് നേർക്കുള്ള ഈ അറ്റാക്ക്. ഇത് എല്ലായ്പ്പോഴും യാദൃശ്ചികമാണ് എന്ന് നമുക്ക് കരുതാനാകില്ല. വാസ്തവത്തിൽ EPയും BJPയും തമ്മിൽ എന്ത്?
സുബീഷ്, അത് പറയുമ്പോൾ ഏത് സാഹചര്യത്തിലാണ് EP jayarajan ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് എന്ന് കൂടി നോക്കേണ്ടതുണ്ട്. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിനിടെയായിരുന്നു EP jayarajan ഈ രീതിയിലൊരു പ്രസ്താവന നടത്തുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെല്ലാം വൈകാതെ BJPയിലേക്ക് പോകുമെന്നും സംസ്ഥാനത്ത് പോരാട്ടം നടക്കുന്നത് LDFും BJPയും തമ്മിലാണ് എന്ന ഒരു പ്രസ്താവനയാണ് EP jayarajan നടത്തുന്നത്. അതോടൊപ്പം BJP സ്ഥാനാർത്ഥികളെ അഞ്ചോളം മണ്ഡലങ്ങളിലെ BJP സ്ഥാനാർത്ഥികൾ മികച്ചത് എന്നൊരു പ്രതികരണം കൂടി അദ്ദേഹം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു രാഷ്ട്രീയ ഉദ്ദേശം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ ഉണ്ടായിരുന്നു. കാരണം കേരളത്തിൽ ന്യൂനപക്ഷ വോട്ടുകളെല്ലാം BJP വിരുദ്ധ മതേതര വോട്ടുകൾ അത്രയേറെ പ്രധാനപ്പെട്ടതാണ് LDFനും UDFനും. അത് ഒന്നിച്ച് എൻ ബ്ലോക്കായി സമാഹരിക്കുക എന്നൊരു രാഷ്ട്രീയ ലക്ഷ്യം, LDFിലേക്ക് എത്തിക്കുക എന്നൊരു രാഷ്ട്രീയ ലക്ഷ്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാകാം. നമുക്ക് അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, പോരാട്ടം നടക്കുന്നത് BJPയും UDFും തമ്മിലാണ് എന്ന്.
അതെ,
അന്ന് അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ ലക്ഷ്യം ആ പ്രസ്താവനയിൽ ഉണ്ടായിരുന്നു. സമാനമായ ഒരു രാഷ്ട്രീയ ഉദ്ദേശം ഇത്തവണ ഒരുപക്ഷെ EP ജയരാജന് LDF കൺവീനർക്ക് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ രീതിയിലൊരു തിരിച്ചടി, ഒരു പക്ഷേ എന്താണ് ഉദ്ദേശിച്ചത് അതിന് എതിരായ ഒരു കാര്യം സംഭവിക്കുന്ന രീതിയിലേക്കുള്ള ഒരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കാരണം പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനമടക്കം വലിയ പ്രതിസന്ധിയിലായിരുന്നു കോൺഗ്രസ്. പത്മജയ്ക്ക് ശേഷം പിന്നീടും നേതാക്കൾ ഒന്നും രണ്ടുമായി BJPയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. ഈ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന കോൺഗ്രസിന് ഒരു ജീവൻ നൽകുകയാണ് EP jayarajan ചെയ്തത്. കാരണം പോരാട്ടം BJPയും LDFും എന്ന് മാത്രമല്ല, 5 BJPയുടെ സ്ഥാനാർത്ഥികൾ മികച്ചത് എന്ന് പറയുന്നു. പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖരനെ അതുപോലെ വി മുരളീധരനെ അടക്കം പേരെടുത്തുകൊണ്ടാണ് LDF convener ഇങ്ങനെ പറഞ്ഞത്.
അതെ
ഇതൊരു സുവർണ അവസരമാക്കി മാറ്റിയിരിക്കുകയാണ് കോൺഗ്രസ്. അത് വലിയ രീതിയിലൊരു തിരിച്ചടി LDFന് അല്ലെങ്കിൽ CPMന് ഉണ്ടാക്കും എന്ന ഒരു തോന്നൽ CPM നേതൃത്വത്തിൽ ഉള്ളതുകൊണ്ടുകൂടിയാണ് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇപ്പോൾ EP ജയരാജനെ തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്ക് ആ വാർത്തകളിലേക്ക് വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുൻപാദ്യം മുഖ്യമന്ത്രിയുടെ ആ പ്രതികരണം കൂടി കേൾക്കാം.
ഇവിടെ UDFും LDFും തന്നെയാണ് പ്രധാനമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ LDF ആണ് മികച്ച വിജയം കരസ്ഥമാക്കാൻ പോകുന്നത്. BJPക്ക് കനത്ത രീതിയിലുള്ള പുറകോട്ട് പോക്ക് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുകയും ചെയ്യും.
സുബീഷ്, കേരളത്തിൽ LDF CPMന്റെ മുതിർന്ന നേതാവാണ്, CPM കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, LDF കൺവീനറാണ്.
അതെ,
അതുകൊണ്ട് തന്നെ എന്താണ് BJPയും EP ജയരാജനും തമ്മിൽ എന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഇതിൽ പറയാൻ പാടില്ലാത്ത ഒരു കമൻറ്റാണ്. ഇപ്പോൾ ചില ഘട്ടത്തിലുണ്ടല്ലോ പറയാൻ പാടില്ലാത്തതായിരിക്കാം, പക്ഷേ വിവേകശൂന്യമാണ്. പക്ഷേ ഇവിടെ രണ്ടും ഒത്തുവന്നിരിക്കുകയാണ്. വിവേകശൂന്യമാണ്, പറയാൻ പാടില്ലാത്ത ഒരു കമൻറ്റുമാണ്. അതും ഈ പൊസിഷനിൽ ഇരുന്നു കൊണ്ട് EP ജയരാജനെ പോലൊരാൾ പറയാൻ പാടില്ലാത്ത ഒന്ന് തന്നെയാണ്. സംസ്ഥാനത്തെ 5 സ്ഥാനാർത്ഥികൾ, അവരിൽ രാജീവ് ചന്ദ്രശേഖറുണ്ട്, ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന വി മുരളീധരനുണ്ട്, കോഴിക്കോട്ട് മത്സരിക്കുന്ന MT രമേശുണ്ട്, തൃശ്ശൂരിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപിയുണ്ട്. സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ മാത്രമാണ് ജയിക്കുമെന്ന് ഉറപ്പില്ല എന്ന് EP Jayarajan പറഞ്ഞു വെക്കുന്നത്.
അപ്പോൾ അതിനു മുൻപ് പറഞ്ഞ ആറ്റിങ്ങലും തിരുവനന്തപുരം ജയിച്ചേക്കാമെന്ന സൂചന നൽകുന്നുണ്ട്.
അതെ അതെ അതെ, ജയിച്ചേക്കാം എന്ന സൂചന LDFന്റെ കൺവീനറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ളത് അതൊരു യാദൃശ്ചികമായി ഉത്ഭവിക്കുന്ന പ്രസ്താവനയായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, എല്ലാ കാലത്തും EP ജയരാജന്റെ വാക്കുകൾ CPMന് ഇടതുമുന്നണിക്ക് തലവേദനയായിട്ടുണ്ട്. അത് അദ്ദേഹം മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ രാഷ്ട്രീയതരമായി നടത്തിയ കമന്റുകളെ രാഷ്ട്രീയമായി പ്രതിരോധിക്കേണ്ട ഒരു ആവശ്യകത CPMന് ഉണ്ടായിട്ടില്ല. LDF കൺവീനറായതിനു ശേഷവും അദ്ദേഹത്തിന്റെ ചില കമന്റുകൾ വലിയ വാർത്തയായി, വിവാദമായി. പക്ഷേ ഇപ്പോഴത്തേത് ഇത് CPMനെ വലിയ കുഴപ്പത്തിലേക്ക് ചാടിക്കുമെന്നതിൽ ദിൽന നേരത്തെ സൂചിപ്പിച്ചതുപോലെ അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം പത്മജയുടെ പോക്ക് കോൺഗ്രസിനകത്തുണ്ടാക്കിയ ക്രൈസിസിനെ പരമാവധി രാഷ്ട്രീയമായി മുതലെടുക്കാൻ ഇപ്പോൾ ഒരവസരം ഇതാ കിട്ടിയിരിക്കുന്നു എന്ന് ഉറപ്പിക്കപ്പെട്ട ഒരു ഘട്ടത്തിലാണ് LDFന്റെ കൺവീനറുടെ ഭാഗത്തു നിന്നും ഈ രീതിയിലുള്ള പ്രസ്താവനകൾ ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രിക്ക് അത് തള്ളിപ്പറയേണ്ടി വന്നിരിക്കുന്നു, CPMന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് അത് തള്ളിപ്പറയേണ്ടി വരുന്നു, KK Shailaja ടീച്ചർക്ക് തള്ളിപ്പറയേണ്ടി വരുന്നു.
പ്രത്യേകിച്ച് മലബാർ മേഖലയിലുള്ള CPMന്റെ LDFന്റെ സ്ഥാനാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ ആശങ്കയിലായിരിക്കുന്നത്.
യെസ്,
കാരണം ഈ രീതിയിൽ BJPയും CPMും തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് EP ജയരാജന്റെ പ്രസ്താവന ഉദ്ധരിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കൾ പറയുകയാണ്. കേരളത്തിൽ സംഘപരിവാറിന്റെ B team ക്യാപ്റ്റനാണ് EP Jayarajan എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. ഒരു കാര്യം കൂടി കടത്തി അദ്ദേഹം പറയുന്നുണ്ട്, പിണറായി വിജയനാണ് ആ ടീമിന്റെ കോച്ച് എന്ന്. LDF കൺവീനറായിട്ടുള്ള EP Jayarajan BJPയിലേക്ക് പോകുന്നു എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ഒപ്പം BJPയുടെ റിക്രൂട്ടിംഗ് ഏജന്റാണ് EP Jayarajan എന്ന് K Muraleedharan പറയുന്നു. നേരത്തെ തന്നെ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതുമായി ബന്ധപ്പെട്ട് അതിൽ ആർക്കാണ് പങ്ക് തുടങ്ങിയ കാര്യങ്ങളിൽ പ്രതിപക്ഷ നേതാക്കൾ വലിയ രീതിയിൽ CPM-ലേക്ക്, മുഖ്യമന്ത്രിയിലേക്കൊക്കെ ആശങ്കകൾ അല്ലെങ്കിൽ അവരുടെ ആരോപണ മുനകൾ എത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്നു.
അതെ,
അതുകൂടി ഇത് ചേർത്ത് വായിക്കേണ്ടത്. അതോടൊപ്പം EP ജയരാജന്റെ വ്യക്തിപരമായ ചില വൈദേകം റിസോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ചില വ്യക്തിപരമായ ഇടപാടുകൾ, പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ എല്ലാം നേരത്തെ തന്നെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതിനു പിന്നാലെ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ BJPയുടെ തിരുവനന്തപുരം സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളെ
അല്ല, അവിടെയാണ് ഈ 5 സ്ഥാനാർത്ഥികൾ കരുത്തരാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ സംശയത്തോടെ കാണേണ്ടി വരിക. ഈ 5-ൽ ഒരാൾ രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ തോൽക്കും എന്ന് EP Jayarajan ഒരു ഘട്ടത്തിലും പറയുന്നില്ല. സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ മാത്രമാണ് EP Jayarajan സംശയം പ്രകടിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ LDF convener അല്ലേ, 5 സ്ഥാനാർത്ഥികളും മോശക്കാരാണ് എന്ന് പറയണ്ട. പക്ഷേ അവർ ഒരു പരാജയ ഭീതിയിലാണ് എന്ന രീതിയിലെങ്കിലും അദ്ദേഹം ഈ പ്രസ്താവന വിവാദമായതിനു ശേഷമെങ്കിലും ഒരു തിരുത്തൽ പ്രസ്താവന നടത്തേണ്ടതായിരുന്നു. അത് ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറും EP ജയരാജനും തമ്മിൽ എന്ത് വ്യക്തിപരമായ സാമ്പത്തിക ഇടപാടുകൾക്കപ്പുറം രാഷ്ട്രീയമായി ഏതെങ്കിലും രീതിയിലുള്ള നീക്കുപോക്കുകൾ, ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്ന സംശയം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നില്ലേ?
ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് അത് വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതിൽ പ്രതികരിക്കേണ്ടതില്ല, ഞാൻ പ്രതികരിക്കേണ്ടതില്ല എന്ന രീതിയിൽ ഒഴിഞ്ഞു മാറുകയാണ് അദ്ദേഹം ചെയ്തത്. എന്തായാലും ഇത്തരം വ്യക്തിപരമായ ഇടപാടുകൾ അതോടൊപ്പം നടത്തിയ ഈ രാഷ്ട്രീയ പ്രസ്താവന, പ്രത്യേകിച്ചും സംസ്ഥാനത്ത് LDFും BJPയും തമ്മിലൊരു പോരാട്ടം എന്നതിന് ഒരു രാഷ്ട്രീയ ഒരു വശമുണ്ട് എങ്കിൽ പോലും ഈ 5 BJP സ്ഥാനാർത്ഥികൾ മികച്ചത് എന്ന് പേരെടുത്തുകൊണ്ട് LDF convener പറയുന്നതിനെ, അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ ഈ സാഹചര്യം ഞങ്ങൾക്ക് കൂടി ഉപയോഗപ്പെടുത്താമെന്ന് BJPയും തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഇന്ന് ഏറ്റവും ഒടുവിൽ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള K Surendran ഈ രീതിയിലൊരു പ്രസ്താവന, നന്ദി പറഞ്ഞുകൊള്ളൊരു പ്രസ്താവന EP ജയരാജനോട് നടത്തുന്നത്.
yes, അപ്പോഴും K സുരേന്ദ്രനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, BJPയുടെ നേതൃത്വവും EP ജയരാജനും തമ്മിൽ ഏതെങ്കിലും രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന്. ആ ചോദ്യത്തിന് മറുപടിയായി ഉണ്ടെന്നോ ഇല്ലെന്നോ K Surendran പറയുന്നില്ല. അതൊന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഈ നിമിഷം വരേക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ മന്ത്രിസ്ഥാനത്ത് ഉണ്ടായിരുന്നപ്പോൾ നടത്തിയിരുന്ന കമന്റുകൾ അത് വിവാദമാകുന്നു. പിന്നീട് LDF കൺവീനറായി അവരോധിക്കപ്പെട്ടതിന് ശേഷം നടത്തിയ ചില പ്രസ്താവനകൾ വിവാദമാകുന്നു. അപ്പോഴൊക്കെ അത് തിരുത്തി EP Jayarajan രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം വരേക്കും ഇതൊന്നും പറഞ്ഞതൊന്നും തിരുത്താൻ EP തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതൊക്കെ ചർച്ചയാകട്ടെ എന്ന ഒരു നിലപാട് EP സ്വീകരിക്കുന്നുണ്ടോ വ്യക്തിപരമായി?
ഒരുപക്ഷെ അതുണ്ടാകാം. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മുഖ്യമന്ത്രി, സംസ്ഥാന സെക്രട്ടറി, മറ്റ് LDFന്റെ മുതിർന്ന സ്ഥാനാർത്ഥികളും മുതിർന്ന നേതാക്കളുമെല്ലാം EP തള്ളി പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്തല്ല UDFും LDFും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്, നമുക്ക് സുവ്യക്തമാണല്ലോ എന്ന് ഊന്നി ഊന്നി ഓരോ നേതാക്കളും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും EP തന്റെ ആദ്യത്തെ പ്രസ്താവന തിരുത്താനോ അതിനെതിരെ മറ്റെന്തെങ്കിലും ഒരു പ്രതികരണം നടത്താനോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് എന്ന് പോലും പറയാനോ തയ്യാറായിട്ടില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതെന്താകും ഈ വിഷയത്തിൽ ഇ പിയുടെ അടക്കം പ്രതികരണമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും മലബാർ മേഖലയിൽ വിശേഷിച്ച് LDFന് CPMന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കാവുന്ന ഒരു പ്രതികരണമാണ്. അതിനെ ആ രീതിയിൽ രാഷ്ട്രീയമായി കോൺഗ്രസും BJPയും ഉപയോഗിക്കാൻ കൂടി തീരുമാനിച്ച സ്ഥിതിക്ക്
യെസ്, എന്തായാലും LDF കൺവീനറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പ്രസ്താവന CPM BJPയും തമ്മിലാണ് മത്സരം എന്നാണ്. ഇതൊരു യാദൃശ്ചികമായി ഉണ്ടായ പ്രസ്താവനയാണ് എന്ന് നമുക്ക് കരുതാനാകില്ല. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്ന ഈ ഘട്ടത്തിൽ EP Jayarajan BJPയിലേക്കോ എന്ന ചോദ്യം കോൺഗ്രസ് ഉയർത്തുകയും ചെയ്യുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനുള്ള ഉത്തരം നൽകും, കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ അതിനിടയിൽ CPM ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവുകയാണ് ദിൽന. അതിനിടയിൽ CPM വല്ലാതെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയില്ലേ LDF കൺവീനറുടെ? ഇപ്പോൾ പിണറായി വിജയൻ പരസ്യമായിട്ട് അത് തള്ളിപ്പറഞ്ഞു, CPIM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് അത് തള്ളിപ്പറഞ്ഞു. എന്തുകൊണ്ട് EP തിരുത്താൻ ഇവർ തയ്യാറാക്കുന്നില്ല? EPയോട് പറയാമല്ലോ, അതവിടെ സംഭവിക്കുന്നില്ല. പാർട്ടിക്കകത്ത് ഇതൊരു വല്ലാത്ത ക്രൈസിസ് ഉണ്ടാക്കിയിട്ടില്ലേ?
തീർച്ചയായും CPIM വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധി EP ജയരാജന്റെ പ്രസ്താവനയോടെ വന്നിട്ടുണ്ട്. കാരണം EP ഒരുപക്ഷെ സംസ്ഥാനത്തെ LDFും BJPയും തമ്മിലാണ് പോരാട്ടം എന്ന് പറയുമ്പോൾ വരൂ, BJP വിരുദ്ധ വോട്ടുകൾ UDFിലേക്ക് പോകരുത്, അത് LDFിലേക്ക് വരൂ എന്ന ഒരു വിളി അതിലുണ്ട് എങ്കിൽ പോലും ഈ രീതിയിൽ വലിയ തോതിൽ BJP നേതാക്കളെയെല്ലാം BJP സ്ഥാനാർത്ഥികളെയെല്ലാം പുകഴ്ത്തിക്കൊണ്ട് LDFന്റെ കൺവീനർ വരുമ്പോൾ അതിനെ കോൺഗ്രസുകാർ BJPയും CPMും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു ഉദാഹരണമായി അതിനെ കാണുമ്പോൾ തിരുത്തി പറയേണ്ടത് തീർച്ചയായും LDF convener എന്ന നിലയിൽ EP ജയരാജന്റെ ഉത്തരവാദിത്തമാണ്. ഒരുപക്ഷെ പാർട്ടി അത് അദ്ദേഹത്തിൽ നിന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. എന്തായാലും അതിനു മുൻപ് മുഖ്യമന്ത്രിയും സംസ്ഥാന
അല്ല, പാർട്ടിക്ക് ഇതിനകം തന്നെ അത് ആവശ്യപ്പെടാമല്ലോ. ഇപ്പോൾ നോക്കൂ, സമൂഹത്തെ സംബന്ധിച്ച് എന്താണ് ഇതൊക്കെ കൂടുതൽ കൂടുതൽ സംശയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. കാരണം പിണറായി വിജയൻ വളരെ സ്ട്രോങ് ആയിട്ട് ഇത് തള്ളിപ്പറയുന്നു, MV Govindan തള്ളിപ്പറയുന്നു, KK Shailaja teacher തള്ളിപ്പറയുന്നു. പക്ഷെ അപ്പോഴും K സുരേന്ദ്രനും EP ജയരാജനും തമ്മിൽ എന്തോ ഒരു സ്നേഹമുണ്ട് എന്നുള്ള മട്ടിലാണ് ഇരുവരുടെയും പ്രതികരണങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഘട്ടത്തിലും ഈ പ്രസ്താവനകൾ തിരുത്താൻ EP തയ്യാറാക്കുന്നില്ല. മറുവശത്ത് അദ്ദേഹം ഒരു ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന ഒരാളാണ്, LDFന്റെ കൺവീനറാണ്. അദ്ദേഹത്തിന് അവമതിപ്പുണ്ടാക്കുന്ന ഒന്നും താൻ പറയില്ല എന്ന നിലപാടാണ് K Surendran സ്വീകരിക്കുന്നത്. ജി സുധാകരനെയും അവിടെ K Surendran coat ചെയ്യുന്നുണ്ട്. ജി സുധാകരനും EP ജയരാജനും കുറേ നാളുകളായി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർക്കൊന്നും അവമതിപ്പുണ്ടാക്കുന്ന ഒരു പരാമർശവും ഞാൻ നടത്തില്ല എന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുമ്പോൾ അത് വെറുതെ അങ്ങ് തള്ളിക്കളയാൻ നമുക്കാവില്ല. ഇതിനിടയിലൊക്കെ ഏതൊക്കെയോ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന സംശയം സമൂഹത്തിനുണ്ടായാൽ അവരെ കുറ്റപ്പെടുത്താനാകില്ല. അതല്ലേ കൃത്യമായിട്ടുള്ള?
കാര്യം.
അങ്ങനെ ഒരു സംശയം സമൂഹത്തിന് തോന്നിയാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അതോടൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാ രീതിയിലുമുള്ള ദുരൂഹതകളും സംശയങ്ങളും നിലനിർത്തിക്കൊണ്ട് ജനങ്ങളെ സംശയത്തിലാഴ്ത്തിക്കൊണ്ട് വോട്ട് പിടിക്കുക എന്നൊരു തന്ത്രം കൂടി രാഷ്ട്രീയ നേതാക്കൾക്കുണ്ട്.
ശരി, എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കേരളത്തിൽ പത്മജയുടെ പോക്ക് കോൺഗ്രസിൽ വലിയ ക്രൈസിസ് ഉണ്ടാക്കിയിരുന്നു. ഏതാണ്ട് സമാനമായ ഒരു പ്രതിസന്ധി ഇപ്പോൾ EP ജയരാജന്റെ പ്രസ്താവനകളിലൂടെ CPM-ലും ഉണ്ടായിരിക്കുന്നു. ഇതിനെ പാർട്ടി ഏത് രീതിയിൽ മറികടക്കും? തിരുത്താൻ ആവശ്യപ്പെടുമോ EP-യോട്? EP തന്നെ സ്വയം തിരുത്തുമോ? അതോ BJPക്ക് ഹിതകരമായ രീതിയിലുള്ള പ്രസ്താവനകളും പരാമർശങ്ങളുമായി ep jayarajan മുന്നോട്ട് പോകുമോ? വരും ദിവസങ്ങളിൽ അതിനുള്ള ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം.